ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ആഗസ്റ്റ് 12-ന് അമാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി ജോയി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടർന്ന് വൈകുന്നേരം പൊതു സമ്മേളനവും കുടുംബസംഗമവും അതുപോലെ തന്നെ തൊഴിലാളികളും പാചകക്കാരുമൊക്കെ തന്നെ ഒത്തുചേർന്നുകൊണ്ടുള്ള അവരുടെ ഒരു കുടുംബ സംഗമവുമാണ് നമ്മൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നത്. ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ IAS, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ നിതിൻ രാജ് IPS, Kannur city police commissioner, ഇവർ മുഖ്യാതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരി, അതുപോലെ തന്നെ സിനിമാ കലാ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്തോഷ് കീഴാറ്റൂർ, നീന കുറുപ്പ്, അതുപോലെ തന്നെ സിനിമാ പ്രൊഡ്യൂസർ, ഡയറക്ടർ, മറ്റു സിനിമാ നടീ നടന്മാരും അതുപോലെ തന്നെ മറ്റു പ്രമുഖരുമായ ആളുകൾ ഈ പരിപാടിയിൽ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ ഞങ്ങൾ മുഖ്യമായും ഈ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷ്യമേഖലയിൽ ഒരു നല്ല മാറ്റമുണ്ടാക്കാൻ നമ്മുടെ സംഘടന ചർച്ചയിലൂടെ വിവിധ വിഷയങ്ങൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് ആരോഗ്യപ്രദമായ ഭക്ഷണം നൽകണം, അതുപോലെ തന്നെ ഹൈജീനിക് ആകണം, ശുചിത്വമുണ്ടായിരിക്കണം, എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കണം എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ള നിലയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ മാത്രമല്ല, വരും തലമുറ കൂടി ജീവന്റെ കണിക നിലനിർത്തണം എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന് പല രോഗങ്ങൾക്കും അടിമപ്പെടുന്ന മനുഷ്യ സമൂഹത്തെ കണ്ടുകൊണ്ട് ഭക്ഷണ മേഖലയിൽ ശുചിത്വം കർശനമാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നൽകുന്നതിനു വേണ്ടി വിവിധ ക്യാമ്പുകളും വിവിധ ചർച്ചകളുമൊക്കെ തന്നെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈസൻസും മറ്റു മാനദണ്ഡങ്ങളും ഇല്ലാതെ, അതൊന്നും പാലിക്കാതെ നിരവധി ആളുകൾ പുറത്തുണ്ട്. അത്തരം ആളുകളെയെല്ലാം ഇത്തവണ ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാക്കി സമ്മേളനത്തിൽ മെമ്പർഷിപ്പ് എടുത്ത് വിവിധ ട്രെയിനിങ്ങുകൾ കൊടുത്ത് അവർക്ക് ആവശ്യമായ പരിശീലനമൊക്കെ നൽകിക്കൊണ്ട് നമ്മൾ ഈ അസോസിയേഷനിൽ അംഗത്വം നൽകിക്കൊണ്ട് നമ്മളോടൊപ്പം കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ സമ്മേളനത്തിൽ പ്രധാനമായിട്ട് നടത്തുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ രക്തദാനം നൽകുന്നതിന് വേണ്ടി ഇന്ന് ആലോചിച്ചു. ഇന്ന് രാവിലെ തന്നെ രക്തദാനം നമ്മൾ നൽകിയിട്ടുണ്ട്. 7-ാം തീയതി കണ്ണൂർ പോലീസിൻ്റെ അക്ഷയപാത്രത്തിലേക്ക് അന്നദാനം നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ശ്രീജിത്ത് കൊടേരി സാറാണ് ഞങ്ങളുടെ ആ പരിപാടിയിൽ മഹനീയ സാന്നിധ്യം പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ അക്ഷയപാത്രത്തിലേക്ക് നമ്മൾ ഫുഡ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണൂരിലെ ഒന്ന് രണ്ട് സ്ഥലത്ത് വൃക്ഷത്തൈ, നമ്മൾ ഫലവൃക്ഷ തൈ, ഇപ്പം നമ്മളെ ജാമ്പക്ക, ചാമ്പക്ക പോലുള്ള അത്തരം ഫലവൃക്ഷ തൈകൾ നടണം എന്ന് പിന്നെ ആലോചിച്ചിട്ടുണ്ട്. അത്തരം പരിപാടികളൊക്കെ തന്നെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഇന്ന് മുതൽ 12-ാം തീയതി വരെ വിവിധ ദിവസങ്ങളിൽ നമ്മുടെ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, നമ്മുടെ പാചക തൊഴിലാളികൾ, നമ്മുടെ സർവീസിൻ്റെ സ്റ്റാഫുകളൊക്കെ തന്നെ രക്തം നൽകണമെന്ന് സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 12-ാം തീയതി കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു രക്തദാന ക്യാമ്പും നമ്മുടെ ഈ സംഘടനയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കാലത്ത് 11 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് കെ ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 3 മണിക്ക് കുടുംബസംഗമം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. അസ്ത്ര സിനിമാ ടീമിനും 2024-ലെ മിസ് Kerala റണ്ണറപ്പായ ദിവ്യ ശ്യാമിനും സ്നേഹോപഹാരം കൈമാറും. വാർത്താ സമ്മേളനത്തിൽ convener Prinand Madhavan, treasurer Tomy K J, P Ummer, Ranju Chanakkattil എന്നിവരും പങ്കെടുത്തു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.